Bigg boss season ഏഴ് കപ്പ് ആരുയർത്തും? ഒരു പേരിലേക്ക് എത്താൻ പ്രേക്ഷകർക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ടോപ്പ് ഫൈവിനെ കുറിച്ചുള്ള പ്രവചനങ്ങൾ പലരും നടത്തുന്നുണ്ട്. ഇതിലെല്ലാം പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്ന പേരിലൊന്ന് നടൻ ഷാനവാസിന്റേതാണ്. മികച്ച ഗെയിമറാണ് ഷാനവാസ് എന്നാണ് ഒരു വിഭാഗം പ്രേക്ഷകരുടെ അഭിപ്രായം. അനീഷിന് കിട്ടിയ ഏഴിന്റെ പണി. വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ ഇപ്പോൾ എടുത്തു പറയുന്ന ഒന്നാണ് ഷാനവാസ് അനീഷ് സൗഹൃദം. പ്രത്യക്ഷത്തിൽ നല്ലൊരു സംഭവമാണെങ്കിലും ബിഗ് ബോസ് പോയിന്റിൽ അനീഷിന്റെ ഗ്രാഫ് ഡൗൺ ആക്കാനുള്ള ഒരു പണി പോലെ തോന്നി. അനീഷ് എന്നത് തുടക്കം തൊട്ടേ ഒറ്റയ്ക്ക് കളിക്കാൻ ശ്രമിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ആരുടെ ഒപ്പവും ഇരിക്കാതെ ഒറ്റയ്ക്ക് നടന്ന് ആരോട് വേണേലും മുഖം നോക്കാതെ അടിയുണ്ടാക്കിയിരുന്ന കണ്ടസ്റ്റന്റ്. എന്നാൽ നിലവിൽ ഷാനവാസിന്റെ സൗഹൃദ വലയത്തിൽ അനീഷ് വീണുപോയ കാഴ്ചയാണ് കാണുന്നത്. ഇനി അനീഷ് ഷാനവാസ് ഗെയിം ഡിസ്കഷൻ എല്ലാം വന്നാൽ അവിടെ ബാക്കിയുള്ളവർ ചെയ്യുന്ന അതേ പാറ്റേണായി അനീഷും മാറും. ഷാനവാസ് നാളുകളായി ശ്രമിച്ചിരുന്നതും ഇതിന് തന്നെയായിരുന്നു. ഈ സൗഹൃദം ഗുണം ചെയ്യുന്നത് ഷാനവാസിന് തന്നെയായിരിക്കും. തുടക്കത്തിൽ ഒറ്റയ്ക്ക് കളിച്ച ഷാനവാസ് തനിക്ക് നേരെ ഗ്രൂപ്പ് അറ്റാക്ക് വരുന്നത് കണ്ട് അത് പൊളിക്കാൻ വേറെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. പിന്നീട് ഒനിയൽ അഭി വിട്ടുപോകുന്ന സാഹചര്യത്തിൽ പെങ്ങളൂട്ടി ഗ്യാങ് ഉണ്ടാക്കുന്നു. ഒപ്പം ഒറ്റയ്ക്ക് നടന്ന അനീഷിനെ തന്റെ വരുതിയിലാക്കുന്നു. He is a brilliant gamer. എന്തായാലും നിലവിലെ സാഹചര്യം തുടർന്നു പോയാൽ ടോപ്പ് ഫൈവിൽ അല്ലെങ്കിൽ വേണ്ട ടോപ്പ് ത്രീയിൽ ഈ രണ്ടുപേരും ഷുവറാണ്. ഷാനവാസ് എങ്ങനെ മികച്ച ഗെയിമർ? അക്ബർ അപ്പാനി ഒരു ഗ്യാങ് ഉണ്ടാക്കി കളിക്കുന്നെന്ന് മനസ്സിലാക്കി അവർക്കെതിരെ തിരിയുന്നു. ഒനിയൽ അഭിലാഷിനെ ചേർത്ത് ഒരു മറു ഗ്യാങ് ഉണ്ടാക്കി അപ്പാനി ഗ്യാങ്ങിനെ പൊളിക്കുന്നു. അപ്പാനി ഗ്യാങ് പിളരുന്നു. അപ്പാനി ഔട്ടാകുന്നു. ഒനിയൽ അഭിഷേകിനെ ചേർത്ത് ഷാനവാസ് ഉണ്ടാക്കിയ ഗ്യാങ്ങിൽ നിന്ന് ഷാനവാസ് മാറുന്നു. തനിക്ക് പണി തരുമെന്ന് തോന്നുന്നവരെ കൂടെ നിർത്താൻ ഗെയിം പ്ലാൻ ചെയ്യുന്നു. ആദില, നൂറ, അനുമോൾ, അനീഷൊക്കെ ഈ വലയത്തിൽ വീഴുന്നു. തന്റെ ഹെൽത്ത് പ്രോബ്ലം അക്ബറിനോട് പറയുന്നു. അക്ബറും ചെറുതായി ഒതുങ്ങുന്നു. ബിഗ് ബോസ് അമ്പത് ദിവസമാകുമ്പോൾ ഷാനവാസ് എന്ന ഗെയിമറുടെ ഗ്രാഫ് മുകളിലേക്കാണ്.